മാള ഗ്രാമപഞ്ചായത്ത് കാട്ടിക്കരക്കുന്നിൽ സർക്കാർ മോഡൽ പ്രീ സ്കൂൾ ആരംഭിച്ചു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു.
നന്നായിട്ട് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുവാനും അവരുടെ സ്വഭാവ രൂപീകരണങ്ങളിൽ ഏറെ പങ്കുവഹിക്കാനും നമുക്ക് കഴിയണം. അത്തരത്തിൽ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ്, ഇവരുടെ വളർച്ചയാണ് നമ്മുടെ നാടിന്റെ വളർച്ചയായിട്ട് കാണേണ്ടതായിട്ട്. നമ്മുടെ കൊച്ചുമക്കളുടെ ആ ബുദ്ധിപരമായിട്ടുള്ള കഴിവുകൾ, കായികപരമായിട്ടുള്ള ആ കഴിവുകൾ, അതുപോലെ തന്നെ മറ്റ് ആ, അവർക്ക് എന്തൊക്കെയാണോ സാധ്യതകൾ നമ്മുടെ മുന്നിൽ നമ്മളിലൂടെ അവരിൽ കാണുന്നത്, അതെല്ലാം കലാപരമായിട്ടുള്ള കഴിവുകളെല്ലാം പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ ആ, കഴിയേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്.
വൈസ് പ്രസിഡന്റ് ടി പി രവീന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ നബീസത്ത് ജലീൽ, ജയ ബിജു, സിനി ബെന്നി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാ ചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ എ യു ബിനിൽ, പ്രീജ സലീം, ജിജു മാടപ്പിള്ളി, കെ വി രഘു എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിന്റെ പതിനെട്ട് ലക്ഷം രൂപയും ബ്ലോക്കിന്റെ മൂന്ന് ലക്ഷം രൂപയും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പ്രീ സ്കൂൾ നിർമ്മിച്ചിരിക്കുന്നത്.